Chocolate milk തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഏവർക്കും haripadans സ്വാഗതം. ഒരു രാത്രി കാഴ്ചകളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കായംകുളം ഹരിപ്പാട് റൂട്ടിൽ കരീലക്കുളങ്ങര കളരിക്കൽ ജംഗ്ഷനിലെ Meadow Cafe. അതായത് ഒരു നൈറ്റ് ഫുഡ്, അതായത് അടിപൊളി ഷെയ്ക്ക്, അതുപോലെ ബർഗറിന്റെ ഒക്കെ ഒരു കടയാണ് Meadow Cafe. അതിന്റെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നു. മിഡോ കഫേയുടെ വേണ്ട ബർഗറാണിത്. ഒന്ന് വെജ്, വേണ്ട ഒന്ന് ചിക്കന്. ഇത് എടുക്കുന്ന ഇത് കണ്ടോ, ഇതിൽ എന്തൊക്കെയാ ഇപ്പൊ വെച്ചേക്കുന്നത്? ഇപ്പൊ നമ്മള്
ഇതില് ഇത് മെയിനായിട്ട് കോണ്ടി Burger തന്നെയാണ്.
ആ ആ ആ ലെറ്റ്യൂസ് ആ ലെറ്റ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അറബ് നാടിൽ ഇപ്പൊ ഇവിടെ പറയുന്നത് എന്താ
ഇതിൽ ലെറ്റ്യൂസ് ആണ് ഈ ഈ ഇല, ഈ ലെറ്റ്യൂസ് അത് തന്നെ. ആ, ഈ, ആ, ഇവിടെ ഇംഗ്ലീഷിലുള്ള പേരാണ് ലെറ്റ്യൂസ് എന്ന് പറയുന്നത്, കസ് എന്ന് പറയും അറബിയിൽ.
ലെറ്റ്യൂസ് എന്ന് പറഞ്ഞ? ആ കസ്, ആ അറബിയിലാ.
പിന്നെ ഇതിൽ വരുന്നത് പാറ്റി Burger ആണ് വരുന്നത്.
ആ ശരി ആ
ഇത് ബി ബി ക്യു Burger ആണ്. ഇത് വെജ്. ഇതിൽ വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയോണൈസ് വരും, ഒരു ഡാർക്ക് സോസ് വരും, പിന്നെ ജാലപ്പിനോസ് വരും, സോസ് വരും, ചീസ് വരും.
ആ
പക്ഷേ നമ്മളൊരു കോണ്ടിയിൽ എങ്ങനെയാണോ കഴിക്കുന്നത് ആ ഫുള്ള് സാധനങ്ങൾ നമ്മൾ ഒരു സ്ട്രീറ്റ് ഫുഡിൽ കൊടുക്കുന്നു.
ഇത് Burger എത്ര രൂപ ചാർജ് ചെയ്യുന്നത്?
ഈ Burger ഇതിപ്പം ബി ബി ക്യു ആകുമ്പം ഇതിന് എൺപത് രൂപയാണ് വരുന്നത്.
ആ ബി ബി ക്യു ആ ഒരു റേറ്റാണ് വരുന്നത് അല്ലേ?
വെജും ചിക്കനും എല്ലാം ഒരു റേറ്റാണ് വരുന്നത്, എൺപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ തന്നെ പല ഇതുണ്ട്. എക്സ്പ്രസ് Burger എന്നാണ് നമ്മൾ പ്ലെയിൻ Burger എന്ന് പറയുന്നത്.
അത് ശരി.
അത് അറുപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ആ ഓക്കെ,
അറുപത് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയുള്ള ബർഗറുകൾ നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ.
ബർഗറുകളുണ്ട്, അവൈലബിൾ ആണ്.
ആ ആ പിന്നെ Classic Burger ഉണ്ട്.
വേറെ ഏതൊക്കെ ബർഗറുകളാണ് ഉള്ളത് ഇപ്പൊ നമ്മള്? ആ
അതാകുമ്പോൾ ചീസിന്റെ ഇതിന്റെ സെയിം കണ്ടന്റ് എല്ലാം ഒന്നായിരിക്കും, ക്വാണ്ടിറ്റിയുടെ വ്യത്യാസമാണ് വരുന്നത്.
ആ ആ ശരി,
അപ്പൊ ചീസ് ക്വാർട്ടർ ആയിരിക്കും, അതിൽ ഡാർക്ക് സോസ് കാണില്ല.
ആ ശരി.
ചീസ് Burger എന്ന് പറയുമ്പോൾ ഡാർക്ക് സോസ് ഇല്ലാതെ ഫുൾ ചീസിൽ ജാലപ്പിനോയും ജർക്കിൻസും ഒക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അവിടെ പ്രീമിയം Burger ഉണ്ട്. പ്രീമിയം Burger എന്ന് പറയുമ്പോൾ വൺ ട്വന്റി ആണ്. അതിൽ ഡബിൾ പാറ്റി വരും. എല്ലാം ഡബിൾ വന്ന ഫുൾ ഒരു ക്ലബ് ബർഗറിന്റെ വേറൊരു വേർഷനാണ്.
ഒരു രണ്ടു പേർക്ക് കഴിക്കാൻ കാണുമല്ലേ ഇത്?
ഇല്ല, അത് എല്ലാം സിംഗിൾ പോർഷനാണ് വരുന്നത്.
ആ ഇതേ എത്ര ഉള്ളു ഇച്ചിരൂടെ. ആ
രണ്ടുപേര് കഴി സിംഗിൾ പോർഷനാണ്. രണ്ടുപേര് കഴിച്ചാൽ ഒന്നും ആവില്ല, ഒരാൾക്ക് രണ്ടെണ്ണം കഴിക്കാനും പറ്റില്ല.
ഓ ആയില്ല, വരുതല്ല ആ റേഞ്ചിലാണ്.
ആ ഒരു റേഞ്ചിലാണ് ചെയ്യുന്നത്. പ്രീമിയം Burger ആകുമ്പോൾ അതിൻ്റെ കൂടെ കോംപ്ലിമെന്ററി ഫ്രൈസ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇനി ഇവനെ ടോസ്റ്റ് ചെയ്തെടുത്ത് കഴിയുമ്പം Burger റെഡി.
ലൈവായിട്ടാണ് ചെയ്യുന്നത്.
ലൈവ് സാധനങ്ങളാണ്.
കസ്റ്റമറിന് മുന്നിൽ നമ്മൾ ചെയ്ത്
അതെ, ഈ കസ്റ്റമറുടെ പ്രസൻസിലാണ് ഇതെല്ലാം ലൈവായിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
നമുക്കിവിടെ ടോസ്റ്റർ ഉപയോഗിക്കാൻ പറ്റില്ല, എന്ന് വെച്ചാൽ ജനറേറ്ററിലാണ് സംഭവം വർക്ക് ചെയ്യുന്നത്.
ആ
അത് നമ്മുടെ ഐഡിയയിലാണ് ചെറുതായിട്ട് ബട്ടർ ടോസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും.
കൊടുക്കുക.
അപ്പോൾ ഞാനിത്
ഇവിടുത്തെ ഇവിടുത്തെ ഐറ്റംസ് എന്ന് പറഞ്ഞേ.
ഇവിടെ നമുക്ക് ആ, ചായയുടെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ആ വെറൈറ്റീസ് എന്ന് പറയുന്നത് എന്തൊക്കെയാ?
ആ, മസാല ചായ ഉണ്ട്, ജിഞ്ചർ ടീ ഉണ്ട്, കാർഡമൺ ടീ ഉണ്ട്, പിന്നെ സാദാ ടീ, ബ്ലാക്ക് ടീ, അങ്ങനെ കുറേ ഒരു പത്ത് പതിനഞ്ച് ഐറ്റംസ് ടീ ഉണ്ട്.
ആ അതുണ്ട്. ആ
പിന്നെ കോഫിയുണ്ട്. കോഫി തന്നെ നോർമൽ കോഫിയുണ്ട്, സ്ട്രോബെറി കോഫിയുണ്ട്, പിസ്ത കോഫിയുണ്ട്, വാനില കോഫിയുണ്ട്, പിന്നെ കാരമൽ കോഫിയുണ്ട്. ഇങ്ങനെ കോഫിയുടെ തന്നെ മൂന്നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്.
ഉണ്ട്.
പിന്നെ മൊജിറ്റോസ് ഉണ്ട്, കുലുക്കി സർബത്തുണ്ട്, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ഐറ്റംസോളം കുലുക്കി സർബത്തുണ്ട്, മസാല സോഡയുണ്ട്, ജിഞ്ചർ സോഡയുണ്ട്, പിന്നെ നോർമൽ സോഡാസ് ഐറ്റംസ്, പിന്നെ അവൽ മിൽക്കുണ്ട്.
ആ
അവൽ മിൽക്ക് തന്നെ രണ്ട് മൂന്ന് ഫ്ലേവറിലുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Burgers, Burger, sandwich അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ സ്നാക്സ് ആണ്. സ്നാക്സ് നമ്മൾ തന്നെ ചെയ്യുന്ന എല്ലാ സ്നാക്സുകളും. അതിൽ വെറൈറ്റി ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളിക്കൂടുണ്ട്, ഉന്നക്കായുണ്ട്, അതേ കൂട്ട് മസാല ബോണ്ടയുണ്ട്, ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചിലുള്ള. പിന്നെ പപ്സ്, മീറ്റ് റോള്, അത് നമ്മളായിട്ട് തന്നെ ചെയ്യുന്നതാണ്. അത് ഗോതമ്പിൽ ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് ഒരു വെറൈറ്റിയാണ്. ഈ ഏരിയയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയായിട്ട് നമ്മളൊന്ന് ഇന്നോവേറ്റ് ചെയ്ത് എടുത്ത രീതിയാണ്. അത് ഗോതമ്പിലാണ് ചെയ്യുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്, ക്രംസ് ഒക്കെ വെച്ചിട്ട് ഒരു ക്രിസ്പി ടൈപ്പാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പൊതി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പിന്നെ നമ്മൾ ലൈവ് ചെയ്യുന്ന കട്ട്ലറ്റ് ഉണ്ട്. തേങ്ങാപ്പൊതി എന്ന് പറയുമ്പോൾ എഗ്ഗിൽ ചെയ്യുന്നതാണ്. എഗ് കട്ട്ലറ്റ് എഗ് കട്ട്ലറ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ തേങ്ങാപ്പൊതി. അതിൻ്റെ തന്നെ തേങ്ങാ മുറിയുണ്ട്. ഓർമ്മയിൽ പിന്നെ ബജ്ജി ഐറ്റംസ്, മുട്ട ബജ്ജി, മുളക് ബജ്ജി, കോളിഫ്ലവറിൻ്റെ ബജ്ജി, എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ലൈവാണ് ചെയ്യുന്നത്.
ഇവിടുത്തെ ഐറ്റംസ് ആണ് കുലുക്കി സർബത്ത്, Boost, Horlicks, അവൽ milk, rose milk, milk drink, ബദാം, ചോക്ലേറ്റ്, കാരമൽ, വാനില, സ്ട്രോബെറി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ള നാഷണൽ ഹൈവേയോട് ചേർന്നുള്ള ഇതാണ് മിഡോ കഫേ. ബർഗറിന്റെ തന്നെ ചില express burger, classic, B B Q അങ്ങനെയൊക്കെയുള്ള ക്ലബ് ബർഗറൊക്കെ പല ഐറ്റം.
പേര് സനീഷ്,
സനീഷ് എവിടെ വീട്?
എൻ്റെ ഇരിങ്ങാലക്കുട.
ഇരിങ്ങാലക്കുടയ്ക്ക് പോകുന്ന വഴിയാ. ഇവിടുന്ന് എന്താ കഴിച്ചേ?
ഇവിടുന്ന് പോണ ഇവിടെ ഞാൻ മെയിനായിട്ട് എനിക്ക് കട്ട വൈകിട്ടാണ് കൂടുതലായിരിക്കും യാത്ര ചെയ്യുക.
മിഡോ കഫേന്ന് എന്താ കഴിച്ചേ? ആ അപ്പൊ കട്ടനടിക്കാം.
അപ്പൊ നമ്മൾക്ക് കട്ടനും ഏതെങ്കിലും ചെറിയ ഇതാണ് കഴിക്കാറ്. ഇന്നിപ്പോ നേരത്തെ ആയതുകൊണ്ട് Burger കഴിച്ചു.
Burger മേടിച്ചല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ നല്ലതാണ്. ഞാൻ വരുമ്പോ ഇവിടുന്ന് കഴിക്കാറ് കൂടുതൽ.
ഇവിടുന്ന് കഴിക്കല്ലേ?
അപ്പൊ എവിടെ നിന്നാ വരുന്നത്?
ഇപ്പൊ ഞാൻ കരുനാഗപ്പള്ളി നിന്ന് വരുന്നു.
കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളി ഇരുന്ന ഇരിങ്ങാലക്കുടയ്ക്ക് പോവല്ലേ?
ആ, പോയി.
ഓക്കെ, രാത്രിയാ വന്ന് സേഫായിട്ട് ജേർണി.
ആ, രാത്രി.
ഹാപ്പി. ഒരു Burger ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ബന്ന് രണ്ട് പീസ് ആക്കുന്നല്ലേ? സാധാ ബന്നാണോ ഇത്?
ഇത് Burger ബണ്ണ്,
Burger ബൻ എന്ന് പറഞ്ഞ് വാങ്ങിച്ച് വേണ്ട, ഇത് പീസാക്കുന്നു.
സാധാരണ ബണ്ണിൽ കിട്ടുന്ന ബണ്ണ്.
എന്നിട്ട് ഈ ലെറ്റ്യൂസ് കീറി, അതായത് നല്ല ലീഫാണത്, ഇതിലേക്ക് വെക്കുന്നു. വേണ്ട ഈ ബർഗറിന്റെ കൂടെ വേണ്ട ക്യാപ്സിക്കം ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, അതായത് കുക്കുംബർ, കുക്കുംബർ നൈസായിട്ട് അരിഞ്ഞു വെച്ചു.
കുക്കുംബറുണ്ട്.
ബർഗറിലേക്ക് വേണ്ട സോസ്, എന്ത് സോസാണിത്?
ഇത് ഞാനായിട്ട് ചെയ്യുന്ന ഒരു സോസാണ്. മൂന്നാല്
അത് ഇവർ ചെയ്തെടുക്കുന്ന ഒരു സോസാണ്. സോസ് വെച്ച്
ഇതാണ് ഇതിന്റെ മെയിൻ കണ്ടന്റ്.
കണ്ടന്റ് അല്ലേ ഈ സോസ് അവർ തന്നെ ചെയ്തെടുക്കുന്നത്.
അതിന്റെ റെസിപ്പി പറയാൻ പറ്റില്ല.
അതെല്ലാം ഓരോ സെക്രട്ടറികളാണ്. എല്ലാ കടകൾക്കും അങ്ങനെ ഒരു സംഭവമാണ്. ചെറിയൊരു ഹട്ടാണ് ഇതിനകത്ത് നിന്നിട്ട് കണ്ടു. ഇവിടെ Burger എടുക്കുന്ന, ഇവിടെ താഴെ വെജ് തയ്യാറാക്കുന്നു. ഇതിനകത്തെല്ലാം സൗകര്യം മാക്സിമം യൂട്ടിലൈസ്. ഇതിലേക്ക് ലെറ്റ്യൂസ് വെച്ചു. ലെറ്റ്യൂസ് വെച്ചിട്ട് വേണ്ട അതിന്റെ ക്യാപ്സിക്കം വെച്ചു. ഉള്ളി റിങ് ടൈപ്പ് ഒരു ഇത് വെച്ച് കുക്കുംബർ വെച്ച് അതിന്റെ പുറത്ത് തക്കാളി വെച്ചു. അതാണ്ട് മയണൈസ്, മയണൈസ് അങ്ങോട്ടിട്ട്.
മയോണൈസ്
മയണൈസ് ഒക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ?
അല്ല, ഇത് premium mayonnaise, veg mayonnaise, eggless eggless dark sauce.
veg mayonnaise അല്ലേ? Dark sauce ആണ്, ബി ബി ക്യൂവിന്റെ ഡാർക്ക് സോസ്. അത് അതിന്റെ പുറത്തേക്ക് ചിക്കൻ വെച്ച് വെച്ചു. പിന്നെ അതിന്റെ പുറത്ത് മയണൈസ് ആണ്.
നമ്മൾ നേരത്തെ കണ്ട ആ നേരത്തെ കണ്ടതിനകത്ത് നമ്മൾ ചീസൊക്കെ വെച്ചിട്ട് അതിന്റെ കണ്ടന്റ് ഒക്കെ ആഡ് ചെയ്യുമ്പോഴാണ് അതിന്റെ റേറ്റ് മാറുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിലിപ്പോ പ്ലെയിൻ ആയിട്ടാകുമ്പോൾ ജസ്റ്റ് taste കിട്ടും, പക്ഷെ ചീസിന്റെ ടേസ്റ്റ് ഇത് ഔട്ടാക്കും.
Chicken ഡാർക്ക് സോസ് വീണ്ടും ഒഴിച്ചു. ഇതെന്താണ്? പെപ്പറാ?
ഒരു സ്പൈസ് ഇടാണ്.
ആ, ഒരു സ്പൈസ്, സ്പൈസിക്ക് വേണ്ടിയുള്ളൊരു
അത് സ്പൈസ് അല്ല, അതിന്റെ ഒരു ടേസ്റ്റ് ചെയ്യാനാണ്.
ടേസ്റ്റാണ്. ഓക്കെ,
ഇത് എക്സ്പീരിയൻസ്. ഇത് സിമ്പിൾ Burger, ഇത് പെട്ടെന്ന് ആവും.
Burger മുളക് ബജിയാണല്ലേ? മുളക് ബജിയുടെ പരിപാടി.
നമ്മൾ രാത്രി നടക്കുന്നതിനം വരെ ലൈവ് ഇട്ട് കൊടുക്കുന്ന പരിപാടി.
എന്താ?
ഇതെന്താ പാട്ട് പാടുമെന്ന് പറഞ്ഞല്ലോ, ശരിയാണോ?
ഇല്ലില്ല.
ഇല്ലയോ? ഇവിടുത്തെ Burger എങ്ങനെയുണ്ട്?
കൊള്ളാം.
എന്താ ഏത് ബർഗറാണ് ഇഷ്ടം? ക്ലാസിക് ആണോ എക്സ്പ്രസ് ആണോ? കുറെ Burger ഉണ്ടല്ലോ, ഏതാ
ഞാൻ ഇവിടുത്തെ Classic Burger കഴിച്ചിട്ടുള്ളു.
കഴിച്ചിട്ടുണ്ടല്ലോ? അടിപൊളിയാണോ?
അടിപൊളി.
എൻ്റെ പേര് അപ്പു, ഇത് പാറു. ആ പിന്നെ ഇപ്പൊ ഇവിടെ എന്താ ഓർഡർ ചെയ്തേക്കുന്നത്? Burger.
Burger.
ബർഗറാണോ ഇഷ്ടം?
ആ, നല്ലതാണ്, സ്ഥിരം.
എങ്ങനെയുണ്ട് ഇവിടുത്തെ? നല്ലതാണ്. സ്ഥിരം വന്ന് കഴിക്കാറുണ്ട്. ഇപ്പൊ പ്രിപ്പയർ ചെയ്യുന്ന മൊജിറ്റോ അല്ലേ?
ആ,
ഇപ്പൊ ഒഴിച്ചേക്കുന്ന എന്താണ് കണ്ടന്റ്?
അത് ഷുഗർ സിറപ്പുണ്ട്.
ഷുഗർ സിറപ്പ്, വേണ്ട ലെമൺ മൊജിറ്റോ എന്ന് പറയുന്ന സാധനമാണ് എടുക്കുന്നത്.
ഇതൊക്കെ കുടിക്കണമെങ്കിൽ ആൾക്കാർ വലിയ ഹോട്ടലുകളിൽ പോയിട്ട് കുടിച്ചുകൊണ്ടിരുന്നത് നമ്മളൊന്ന് റേറ്റ് കുറച്ച്.
എം ഗോപാലകൃഷ്ണൻ,
എം ഗോവ. എവിടെ വീട്? മുതുകുളം.
മുതുകുളം, മുതുകുളം ചെങ്കളാത്ത് ജംഗ്ഷൻ അടുത്ത്, ചെങ്കളാത്ത് ജംഗ്ഷൻ അടുത്ത്.
ഏ എന്ത് എന്ത് എവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ റബ്ബർ ബോർഡിൽ വർക്ക് ചെയ്യുന്നു.
Rubber board. അപ്പൊ ഈ മിടൊക്കെ വല
ഞാൻ ആ ഇടയ്ക്ക് വൈകിട്ടൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് കുട്ടികൾക്ക് വേണ്ടി സാധന സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്, ബർഗറൊക്കെ വാങ്ങിക്കാറുണ്ട്.
എന്താ ഇവിടെ വാങ്ങിക്കാറുള്ളത്? ആണോ നല്ല ബർഗറൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഇവിടെ നമുക്ക് നല്ല തൃപ്തിയാണ് സത്യം പറഞ്ഞാൽ.
തൃപ്തിയാണ്. ആ
കാരണം നമുക്ക് ഫ്രഷായിട്ട് കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ആ അത് ആ ഒരു
ആ അതുകൊണ്ട് കുട്ടികളുമായിട്ട് കുട്ടികൾക്ക് അത് ഇഷ്ടമാണ്.
ആ അത് ഇഷ്ടമാണല്ലേ?
പിന്നെ മുളക് ബജി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇടയ്ക്ക് വന്ന് വാങ്ങിക്കും.
പുതിനല്ലേ? ഈ നാരങ്ങ ഇങ്ങനെ വെക്കുന്നു. ലെമണിന്റെ ഒരു സാധനം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നു. മൊജിറ്റോ എന്തായിരുന്നു ഇതൊക്കെ രണ്ടും?
ബ്ലൂ കൊറാക്കോ ബനാന,
ബ്ലൂ കറക്കോ ബനാന. അവൽ മിൽക്കിന്റെ പരിപാടിയാണ് അല്ലേ? അവൽ മിൽക്ക് അതിലൊക്കെ ബൂസ്റ്റ് ഇട്ടു, മഴ അടിച്ചെടുത്ത് അതിനെന്താണ്ട്
നമ്മുടെ വാനില.
വാനില ഫ്ലേവർ ഇട്ട് അവലിട്ട് പൊരി അവലല്ലേ? കിളിക്കൂടെന്ന് പറഞ്ഞ സംഭവം എന്താ അത്?
കിളിക്കൂടെന്ന് പറയുമ്പോൾ നമ്മളിത് കാടമുട്ട സ്റ്റഫ് ചെയ്തെടുക്കുന്നതാണ്. ആക്ച്വലി കാടമുട്ട സ്റ്റഫ് ചെയ്തിട്ട് അത് വെർമസിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അതിൻ്റെ കോട്ടിങ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ അല്ലെങ്കിൽ ബീഫിൽ ഒരു മസാല ചെയ്തിട്ട് അത് കിഴങ്ങുമായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്താണ് നമ്മൾ ഈ കാടമുട്ട സ്റ്റഫ് ചെയ്യുന്നത്. അതിനെ പിന്നെ കവർ ചെയ്യുന്നത് വെർമിസിൽ കൊണ്ട് പിന്നെ അതിനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതാണ് ആക്ച്വലി കിളിക്കൂട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ചെയ്യും. ചിലർ കിഴങ്ങൊന്നും ആഡ് ചെയ്യാതാണ്ട് ജസ്റ്റ് കാടമുട്ട തന്നെ വെർമിസിൽ വെച്ചിട്ട് ഡിസ്പ്ലേ കുറച്ച് ക്യൂരിയസ് ആയി കാണിച്ചിട്ട് വരും.